ഏറ്റവും പ്രിയമുള്ള അധ്യക്ഷരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, സദസ്യരെ, അസ്സലാമു അലൈക്കും. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ഈ മഹത്തായ വേദിയിൽ അവിടുത്തെ ജന്മദിനാഘോഷത്തെ കുറിച്ച് പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ലോകമാകെ തിരുനബിയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ആഹ്ലാദകരമായ സമയമാണിത്. കണ്ണും കാതും കൂർപ്പിച്ചു വെച്ച ആർക്കും കാണാനും കേൾക്കാനും കഴിയുന്നതാണ് ജന്മദിനാഘോഷത്തിന്റെ ആരവങ്ങൾ. എന്താണിതിന് കാരണം? മറ്റൊന്നുമല്ല, ഈ ലോക സൃഷ്ടിപ്പിന് കാരണമായ തിരുനബി തങ്ങളുടെ ജന്മദിനാഘോഷത്തിന്റെ ആഹ്ലാദം തന്നെ. ആ സ്നേഹ പൂമേനിയോട് നെഞ്ചിനുള്ളിൽ അല്പമെങ്കിലും സ്നേഹമുള്ള ആരും ഈ മാസത്തിൽ ആഹ്ലാദിക്കാതിരിക്കില്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് തിരുനബി പറഞ്ഞത്. അതേ മക്ക എന്ന മണൽ ഭൂമിയിലായിരുന്നു അവിടുത്തെ ജനനം. കലുഷിതമായിരുന്നു അക്കാലം. മനുഷ്യർ ജീവിത ലക്ഷ്യം മറന്ന് ജീവിച്ചു. അവരെ ജീവിതത്തിന്റെ അർത്ഥം പഠിപ്പിക്കുകയായിരുന്നു തിരുത്തങ്ങൾ. സത്യം കണ്ടറിഞ്ഞ് ആയിരങ്ങൾ വിശുദ്ധ മഹത്വത്തിന്റെ വാഹകരായി മാറി. നന്മയും തിന്മയും അവിടുന്ന് പഠിപ്പിച്ചു. സത്യവും അസത്യവും വേർതിരിച്ചു കാണിച്ചു. അവിടുന്ന് പഠിപ്പിക്കാൻ ബാക്കി ഒന്നുമില്ല. മനുഷ്യജീവിതത്തിലെ നിഖില മേഖലകളിലും ആ ജീവിതത്തിലൂടെ സമൂഹം മനസ്സിലാക്കി. അങ്ങനെയുള്ള ആ പൂമേനിയെ അനുയായികൾ ഒരിക്കലും മറന്നില്ല. നബിയെ നേരിൽ കണ്ട സ്വഹാബികളും അവരെ കണ്ടവരും അവിടുത്തെ പാത പിന്തുടർന്ന് പോന്നു. നബിയുടെ കാലത്തും അവർക്ക് ശേഷവും നബിയുടെ ജന്മദിനം ആഘോഷിച്ചതിന് ഒരുപാട് തെളിവുകൾ കാണാനാവും. നബിയുടെ അപദാനങ്ങൾ പാടാനായി പ്രത്യേക വേദി നബി തങ്ങൾ ഒരുക്കി നൽകിയിരുന്നു. നബി ജനിച്ച ദിവസമായ തിങ്കളാഴ്ചയിൽ അവിടുന്ന് നോമ്പെടുത്ത് അള്ളാഹുവിന് നന്ദി കാണിച്ചിരുന്നു. പരത്തിപ്പറയാൻ സമയം അനുവദിക്കുന്നതല്ല ഈ വേദി. കാലത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് ആഘോഷങ്ങൾക്ക് ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നല്ലാതെ ആഘോഷങ്ങളെ നബി സ്നേഹിതർ തള്ളിപ്പറഞ്ഞതായി അറിവില്ല. ആയതിനാൽ ഈ വേദിയിൽ ഞാൻ ഉണർത്തുന്നു, നമുക്ക് ആ നബിയെ ആവോളം അനുസ്മരിക്കാം. അതിന് അള്ളാഹു ഭാഗ്യം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.